പിന്നെ ഒറ്റമണ ഇതെന്താണോ മത്സ്യകന്യ മത്സ്യകന്യക മത്സ്യകന്യകൻ ോട് പറയണത് ഇതിനെ ആശുപത്രിക്ക് മോലാളി പോര് ആദ്യത്തെ വലയിടിച്ചതില് വീണതിവനാ ജീവനുണ്ടായിരുന്നത് കൊണ്ട് മീൻ പിടിക്കാതെ ഞാൻ ഇങ്ങോട്ട് പോന്നു മുതലാളി ആഗസ്റ്റ് പതിനഞ്ചിന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് പതക്കം കിട്ടും പടക്കല്ല ഈ ഡെഡ്ബോഡി ആശുപത്രിക്ക് കൊണ്ടുപോകുമ്പോൾ മുമ്പ് ഇവിടേക്കൊന്നും മരിച്ചാലുണ്ടല്ല മോതലാളി എന്റെ സമാധാനം പറയേണ്ടി മുതലാളി ഒന്ന് വിളിച്ച ഓടിച്ചു ഇവിടെ മരുന്ന് കൊടുത്താൽ മതി ഒന്ന് പതുക്കെ സ്ലോ മോഷനിൽ വീഴാൻ അറിയില്ല സിസ്റ്ററെ ഈ പണ്ടാറത്തിന്റെ കടലിൽ കിട്ടുകയല്ലേ ഈ കിട്ടിയത് ഒന്നുമല്ലത് കിട്ടാൻ പോണേ ഉള്ളു ഈ കിടക്കണത് ആരാണെന്ന മോലാളിന്റെ ലക്ഷപ്രഭുക്കൾ കടലിലും കിടക്കും വിശ്വാസം ഇല്ലെങ്കിൽ ഇതെന്താണെന്നൊന്നും നോക്കിയേ ഇത് ഇതെന്താണെന്നറിയാമോ ഇത് അല്ല കല്ലാസല്ല അവന്റെ പോക്കറ്റിൽ കിട്ടിയതാ അവന് കിട്ടാനുള്ള തുകയുടെ ലിസ്റ്റാണിത് ലക്ഷങ്ങൾ ലക്ഷങ്ങൾ വരും ഇവന്റെ മുഖം കണ്ടാൽ ഇവൻ റിഞ്ഞൂടും വീട്ടിലെ പയ്യനാണെന്ന് ഇവനെ രക്ഷപ്പെടുത്തിയ പകൽ ഒരു അഞ്ചു ലക്ഷം രൂപിച്ചെടുത്തൂടെ അറിയാമോ അത് മമ്മിക്കറിയാലോ അത് ഇവന അത് അവർക്കറിയാലോ ഇവൻ ആരാ ഇവന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇവനെ തന്നെ കാണിച്ചിട്ട് ഇതാരം ചോദിച്ചാ പോരെ അപ്പൊ അവൻ പറയില്ലേ ജീവിച്ചിട്ടുണ്ട് മരിച്ചിട്ടില്ല നിന്നെ രക്ഷിച്ചത് ഞാനാ ഞങ്ങളാ നീ വീട് എവിടെയാണ് നാടെവിടെയാണ് ഞങ്ങൾ ഇപ്പൊ തന്നെ അറിയിച്ചേക്കാ ഒന്നും കാശി തറാനുള്ളവരുടെ ലിസ്റ്റ് എന്തേലും ഞങ്ങള് പറയുന്നത് ആ എങ്ങനെ കേക്കാനാണ് ചെവിയിലൊക്കെ വെള്ളം കേറി അടഞ്ഞു കാണും കേൾക്കാൻ പറ്റില്ലെങ്കിലും പറയാൻ പറ്റില്ലേ മോനെ ഓൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട ഞങ്ങൾ ശത്രുക്കളല്ല മിത്രങ്ങളാണ് ഈ ഗ്ലൂക്കോസ് കുപ്പിയാണ് സത്യന ഊരും പേരും ചോദിച്ചു മനസ്സിലാക്കഡെ ആ പിന്നെ നിന്നെ രക്ഷിച്ച വഴി കിട്ടാനുള്ള അഞ്ചു ലക്ഷത്തിൽ രണ്ടു ലക്ഷം രൂപ ഇന്നെ കിട്ടണം പോകുമല്ലോ എന്തായിരുന്നു ബഹളം അത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി ബോധം കെടുത്തി അടങ്ങുന്നു എടാ ഇവൻ ആമിച്ചിട്ട് പോലെ ഒന്നും പറയുന്നില്ല എടാ മോനെ നീ ആരാണ് എന്താണ് ഊരും കൂടി എവിടെയാണ് കാശപ്പ തരും എത്ര ചോദിക്കുന്നു എന്തെങ്കിലും അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ടും മനസ്സിലായില്ലേ ഇവൻ പൊട്ടനാണ് മുതലാളി ചതിച്ചോ ദൈവമേ ഇവൻ ആംഗ്യ ഭാഷ മനസ്സിലാവൂ നോക്കിക്കോ എവ യവ യവ കണ്ടാ ഇവൻ ബതിരനും മൂങ്ങനും ആംഗ്യ ഭാഷ ചോദിക്കുമ്പോ അല്ലേ ആംഗ്യ ഭാഷ ഞാൻ കാണിച്ചു തരാം എടാ നിന്റെ ഊരും കുടിയും എവിടെയാണ് നിന്റെ അയ്യോ അഞ്ഞു കൊടുത്താ പറയാന്ന് മൂന്ന നിന്റെ ഊരും കുടിയും എവിടെയാണ് പറ അത് നിന്റെണ്ട മോനെ മോനെ നിന്റെ എവിടെയാണ് വീട് എവിടെയാണ് ചുടുകാട്ടിൽ ഞാനേ കേരളത്തിന് അങ്ങേത്വം മുതൽ വരെ ഉള്ള എല്ലാ നാടുകളും ആംഗ്യ ഭാഷ കാണിച്ചേരാ ആംഗ്യ ഭാഷയില് ആംഗ്യ ഭാഷാൻ ആ അതെന്താ ഇട ാണ് ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ പറഞ്ഞപ്പോ ഈ പൊട്ടിന് മനസ്സിലായി എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടിന് മനസ്സിലായിട്ടില്ല കാലടി കാലടി ആ ഇത് അടി അയ്യോ കാശോ എന്തു ഞാൻ കോഴിക്കോട് ചോദിക്കും മൊനെ മോനെ കോഴി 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 ഡാൻസ് അല്ല കോഴി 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 കോട് കോടങ്ങനെ പറയും അതെ പറഞ്ഞ കോച്ച് വാദം വരുമ്പോ കോടും ഇല്ലെങ്കിലോട് കോഴിക്കോട്

നിനക്ക് കടലിൽ നിന്ന് എന്തോ സാധനം കിട്ടിയെന്ന് പറഞ്ഞു കിട്ടിയാടാൻ പറ്റില്ല പക്ഷെ ഇവന്റെ പേരിൽ നിലവിൽ കുറ്റമോ പരാതിയോ ഇല്ലാത്തതിനാൽ അകത്തിടാനും പറ്റില്ല വേണ്ട ഇവനെ പുറത്തു അവനാ ഇവനെണ്ട അകത്തൂടണ്ട അവനാവാദാവുകാരനൊരു ഇവനെ തൽക്കാലം നിന്റെ കൂടെ വിടുന്നു ഞാൻ ാലും ഇവനെ സ്റ്റേഷനിൽ കൊണ്ടുവരണം അപ്പോ ഇതിന്റെ ചെലവ് ചെലവൊന്നും വേണ്ട ഇതെന്റെ ഒരു ഔതാര്യമായി കൂട്ടിയാണത് ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ കടവും ആയല്ലോടാകും കൂട്ടത്തിലൊരു കയ്യിലൊരു കുരുപ്പടി തന്നില്ലേ ഇനിട്ടെ അപ്പ തരാ കയ്യിലുള്ള വോട്ട് പോവാതെ നോക്കട്ടെ സൈഡ് വലിവ് നീ തള്ളല്ലേ ഓഹോ ഡ്രൈവർ അവന് വിശക്കണുണ്ടാവും മുതലാളി പാവം പറയാൻ അറിയാൻ പാടില്ലല്ല അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത് കൂടുതലൊന്നും വലിച്ചു കേട്ടായിരുന്നാ മതി അശാനെ മൂന്ന് ചായ ഒന്ന് പാല് കുറച്ച് വിത്തൌട്ട് അതാർക്കാ മുതലി വിത്തൗട്ട് അതിവനെ ഇവിടത്തെ ചായയുടെ രസം പിടിച്ചാലേ അവൻ ദിവസം ഇങ്ങോട്ട് തള്ളും അവിടെ തള്ളു മഞ്ഞരീ വർത്തമാനം പറയാത്ത നമ്മടെ ഭാവി ചായയുടെ കാശനെ ഉൾ വെള്ളം കൊടുത്തേക്ക് പൊട്ടനാണ് മനസ്സിലാവൂല എന്താണോ ഇതിലും മധുരയില്ലേ

ഉണ്ണിയുടെ അമ്മാവുന്നില്ല ഇൻഷുറൻസ് ആള് മരിച്ചു ഉറപ്പായി അല്ല ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനകം വിവരം കിട്ടിയനെ എനിക്കും തരാനില്ല ഞാൻ അങ്ങോട്ടോ കൊടുക്കാനുള്ളത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എത്ര എത്ര രൂപയാ രൂപ ഇത് പൊട്ടമാർക്ക് സാധനമല്ലെന്ത് വെറുതെ മിഷൻ കേടാക്കി ഏയ് പണം തന്നിട്ട് പോണം പണം തരാനോ ഫോൺ ചെയ്യാൻ പറ്റില്ല പൊട്ടന ഇയാളും പൊട്ടനായിരിക്കും താനും പൊട്ടനായിരിക്കും പക്ഷെ ഞാൻ പൊട്ടനല്ല ബില്ലടിച്ചാ പണം തരണം